മാധ്യമപ്രവർത്തകനും മറുനാടൻ മലയാളിയുടെ ഉടമയുമായ ഷാജൻ സ്കറിയയെ വകവരുത്താൻ തന്നെയായിരുന്നു പ്രതികളുടെ നീക്കമെന്ന് തെളിയിക്കുന്നതാണ് പോലീസ് എഫ്ഐആറിലെ കണ്ടെത്തലുകൾ. ഡോറ് തുറന്ന് ഇറങ്ങി വന്ന് നിന്നെ കൊന്നിട്ടേ പോകുകയുള്ളൂ എന്ന് ഒന്നാം പ്രതി പറഞ്ഞപ്പോൾ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചു കേസിലെ രണ്ടാം പ്രതി. എന്തായാലും ഈ പ്രതികൾക്കെതിരെ വധശ്രമ കുറ്റവും ചുമത്തിയിട്ടുണ്ട് പോലീസ്. നാട്ടുകാരും പോലീസും ചേർന്നാണ് ഷാജൻ സ്കറിയയെ ഈ സംഭവത്തിന് ശേഷം ആശുപത്രിയിലേക്ക് എത്തിച്ചത്. മങ്ങാട്ടുകവലയിൽ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി എം ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്ത ടി എ നസീർ അനുസ്മരണ സമ്മേളനത്തിന്റെ വേദിക്ക് സമീപം ഇന്നലെ വൈകുന്നേരം ആറരയോടെയായിരുന്നു ഈ ആക്രമണം. മുതലക്കോടത്ത് വിവാഹത്തിൽ പങ്കെടുത്ത് മടങ്ങിയ ഷാജന്റെ കാറിൽ മഹീന്ദ്രയുടെ വാഹനമായ താർ ഇടിച്ചു. തുടർന്ന് കാർ നിർത്തിയ ഷാജനെ കാറിനുള്ളിൽ വെച്ച് തന്നെ നാലംഗ സംഘം മൂക്കിലും ശരീരത്തിലും തുടരെ ഇടിക്കുകയായിരുന്നുവെന്ന് ഒപ്പമുണ്ടായവർ പറഞ്ഞു. മൂക്കിൽ നിന്ന് രക്തമൊഴുകുന്ന നിലയിലായിരുന്നു Shajan Skaria. Thodupuzha S H O S Mahesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി ജില്ലാ ആശുപത്രിയിലേക്കും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കുമായി ഷാജൻ സ്കറിയയെ സ്മിത മെമ്മോറിയൽ ആശുപത്രിയിലേക്കും മാറ്റുകയായിരുന്നു. ഷാജൻ സ്കറിയയെ മങ്ങാട്ട് കവലയിൽ വെച്ച് ആക്രമിച്ചത് അഞ്ചു പേർ ചേർന്നാണെന്നാണ് പോലീസ് എഫ്ഐആറിൽ പറയുന്നത്. പക്ഷേ ഈ എഫ്ഐആറിൽ എവിടെയും ആരുടെയും പേര് പറയുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ കോറി മുതലാളിയായ സി പി എമ്മിന്റെ അടുപ്പക്കാരനാണ് ഇതിന് പിന്നിൽ എന്നുള്ള ആരോപണവും ശക്തമാണ്. ഷാജൻ സ്കറിയയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത് എന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്. ശനിയാഴ്ച രാത്രി ആറ് നാൽപ്പതിനോടെയായിരുന്നു ആക്രമണം. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി എൺപത്തിരണ്ട് രണ്ട്, നൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഒന്ന്, നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രണ്ട്, നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മൂന്ന്, നൂറ്റി പതിനഞ്ച് രണ്ട്, മുന്നൂറ്റി അൻപത്തിയൊന്ന് രണ്ട്, നൂറ്റി ഇരുപത്തിയാറ് രണ്ട്, നൂറ്റി പത്ത് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. അന്വേഷണത്തിന്റെ ഭാഗമായി കൃത്യമായ എഫ് I R ആണ് പോലീസ് ഇട്ടിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി, ആ ഒരു അവരുടെ ഒരു ഇനിഷ്യേറ്റീവ് കൂടി ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ ആ രീതിയിൽ വളരെ ഒഫൻസീവായിട്ടുള്ള വളരെ കുറ്റകരമായിട്ടുള്ള ചാർജുകൾ തന്നെയാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതിൽ വധശ്രമം അടക്കമുള്ള കുറ്റങ്ങളുമുണ്ട്. ഒന്ന് മുതൽ അഞ്ച് വരെ പ്രതികൾക്ക് മാധ്യമപ്രവർത്തകനായ ആവലാതിക്കാരനെ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടെയും കരുതലോടും കൂടി പ്രതികൾ ന്യായവിരുദ്ധമായി സംഘം ചേർന്ന് തങ്ങൾ ഓരോരുത്തരും ഈ സംഘത്തിലെ അംഗങ്ങളാണെന്ന അറിവോടെ ആക്രമണം നടത്തിയെന്നാണ് എഫ് I ആറിൽ പറയുന്നത്. മങ്ങാട്ട് കവല മില്ലിന് മുൻവശം ഭാഗത്ത് വെച്ച് താർ ജീപ്പ് ഇടിച്ചു. അതിനുശേഷം ജീപ്പിൽ നിന്നും ഡോറ് തുറന്ന് ഇറങ്ങി വന്ന് നിന്നെ കൊന്നിട്ടേ ഞങ്ങൾ പോകുകയുള്ളൂ എന്ന് പറഞ്ഞ് ആവലാതിക്കാരനെ കാറിൽ നിന്നും വലിച്ചു ചാടിക്കാൻ ശ്രമിച്ചു. അതിനെ എതിർത്ത ആവലാതിക്കാരനെ ഒന്നാം പ്രതി കൈ ചുരുട്ടി വലത് മുഖഭാഗത്തും മൂക്കിലും തലയിലും വലത് നെഞ്ചിലും തുടരെ ഇടിച്ചു. ആവലാതിക്കാരന്റെ മൂക്കിലും വായിലും മുറിവുണ്ടായി. രണ്ട് മുതൽ അഞ്ചു വരെയുള്ള പ്രതികൾ ഷാജൻ സ്കറിയയെ ബലമായി കാറിൽ പിടിച്ചിരുത്തി. രണ്ടാം പ്രതിയും നിന്നെ കൊന്നിട്ടേ പോകൂവെന്ന് അങ്ങനെ പറഞ്ഞ് കഴുത്തിൽ അമർത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിച്ചു. മരണവെപ്രാളത്തിൽ കൈതട്ടി മാറ്റിയത് കൊണ്ടാണ് ആവലാതിക്കാരന്റെ മരണം സംഭവിക്കാത്തതെന്നും എഫ് I ആറിൽ കൃത്യമായി പറയുന്നുണ്ട്.
അതായത് വധശ്രമത്തിനാണ് കേസെടുത്തത്. പ്രതികളെ പറ്റിയും പോലീസിന് വ്യക്തമായ ചില സൂചനകളുണ്ട്. എന്നാൽ ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇടുക്കിയിലെ മുൻമന്ത്രി കൂടിയായ നേതാവിന്റെ സംരക്ഷണയിലാണ് പ്രതികളെന്ന ആരോപണവും ശക്തമാണ്. പ്രതികളുടെ വീട്ടിലെല്ലാം പോലീസ് ഇന്നലെ രാത്രിയിൽ റെയ്ഡ് നടത്തിയിരുന്നു. വൈകാതെ തന്നെ പ്രതികളെ പോലീസ് പിടികൂടുമെന്ന സൂചനയാണ് നിലവിലുള്ളത്. ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ മർദ്ദനത്തിലാണ് ഷാജൻ സ്കറിയയ്ക്ക് പരിക്കേറ്റതെന്നും പോലീസ് സമ്മതിക്കുന്നുണ്ട്. അതായത് ഈ പ്രതികളെല്ലാവരും തന്നെ ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന ഇടതനുകൂല സംഘടനയുടെ ഭാഗമാണെന്നാണ് പോലീസ് തന്നെ പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമാകുന്നൊരു കാര്യം. എന്തായാലും ഡിവൈഎഫ്ഐ പ്രവർത്തകരെ പ്രതിയാക്കി അന്വേഷണം ആരംഭിച്ചതായി തൊടുപുഴ എസ് എച്ച് ഒയും പറയുന്നുണ്ട്. ഷാജൻ എത്തിയതറിഞ്ഞ് ആസൂത്രിതമായി ഷാജന്റെ വാഹനം പിന്തുടർന്ന് ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. മറുനാടൻ മലയാളി ചീഫ് എഡിറ്ററും അതിന്റെ ഉടമ കൂടിയായ ഷാജൻ സ്കറിയയെ വാഹനമിടിപ്പിച്ച് അപായപ്പെടുത്താൻ നടന്ന ശ്രമത്തിൽ ശക്തമായ നടപടികൾ ആവശ്യപ്പെട്ട് കോൺഫെഡറേഷൻ ഓഫ് ഓൺലൈൻ മീഡിയ കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. ഈ സംഭവം അത്യന്തം ഞെട്ടലുളവാക്കുന്നതാണെന്നും മാധ്യമപ്രവർത്തകർക്ക് നേരെയുള്ള ഇത്തരം ശാരീരിക ആക്രമണങ്ങൾ ജനാധിപത്യ രാജ്യത്ത് വെച്ചു പൊറുപ്പിക്കാനാകില്ലെന്നും സംഘടനയുടെ പ്രസ്താവനയിൽ പറയുന്നുമുണ്ട്. കോൺഫെഡറേഷൻ ഓഫ് ഓൺലൈൻ മീഡിയ മുൻ ജനറൽ സെക്രട്ടറി കൂടിയായ ഷാജൻ സ്കറിയ നിലവിൽ സംഘടനയുടെ എക്സിക്യൂട്ടീവ് അംഗം കൂടിയാണ്. ഷാജൻ സ്കറിയയ്ക്ക് നേരെ നടന്ന ആക്രമണത്തിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് സംസ്ഥാന പോലീസ് മേധാവിയോട് കോം ഇന്ത്യ പ്രസിഡന്റ് സാജ് കുര്യനും ജനറൽ സെക്രട്ടറി കെ കെ ശ്രീജിത്തും സംയുക്ത പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നാക്രമണമായി മാത്രമേ സംഭവത്തെ കാണാൻ കഴിയുകയുള്ളൂവെന്നും ഇരുവരും ചൂണ്ടിക്കാട്ടി. ഇതിനിടയിൽ ഷാജൻ സ്കറിയയ്ക്ക് നേരെയുണ്ടായ ആക്രമണത്തെ അപലപിച്ച് നിരവധി രാഷ്ട്രീയ, സിനിമ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും രംഗത്തെത്തി. മാധ്യമപ്രവർത്തകൻ ഷാജൻ സ്കറിയയെ ആക്രമിച്ചത് ചിലരുടെ ഭീരുത്വമാണ് വെളിവാക്കുന്നതെന്നാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞത്. ഷാജൻ സ്കറിയയുടെ പല നിലപാടുകളോടും വിയോജിപ്പുണ്ടെങ്കിലും മാധ്യമപ്രവർത്തകനെന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ അർപ്പണബോധത്തെ ബഹുമാനിക്കുന്നു. ഷാജൻ സ്കറിയയ്ക്ക് നേരെയുള്ള ആക്രമണത്തെ അപലപിക്കാൻ എല്ലാ ജനാധിപത്യ വിശ്വാസികളും മാധ്യമങ്ങളും മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്നും ജോർജ് കുര്യൻ പ്രതികരിച്ചു. വിഷയത്തിൽ അതുപോലെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റുമായി നടൻ സന്തോഷ് പണ്ഡിറ്റും രംഗത്തെത്തി. ആശയങ്ങളെ ആശയം കൊണ്ട് നേരിടണം. അവരുടെ ചാനലിൽ കൊടുത്ത വാർത്തകളിൽ പ്രതിഷേധമുണ്ടെങ്കിൽ അതിനെ മാന്യമായ വാക്കുകൾ കൊണ്ട് എതിർക്കണം. പരിധിവിട്ട വാർത്തയുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട കോടതിയിൽ കേസ് കൊടുക്കണം. അല്ലാതെ പതിയിരുന്ന് അടിക്കുകയല്ല വേണ്ടത്. അതിന് ഏത് മാധ്യമ പ്രവർത്തകൻ ആയാലുമെന്ന് പണ്ഡിറ്റ് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടു. അതുപോലെ തന്നെ രാഷ്ട്രീയം തെമ്മാടികളുടെ അവസാന അഭയകേന്ദ്രമാണെന്ന പ്രയോഗം സി പി എമ്മിനെ മുന്നിൽ കണ്ടുള്ളതാണെന്ന് തെളിയിക്കുന്ന സംഭവമാണ് ഇന്നലെ തൊടുപുഴയിൽ ഉണ്ടായതെന്ന് ബി ജെ പി നേതാവ് സന്ദീപ് വാചസ്പതി പ്രതികരിച്ചു. ഷാജൻ സ്കറിയയെ ഉന്മൂലനം ചെയ്യാനുള്ള സി പി എം നീക്കം ഭരണഘടനയ്ക്ക് തന്നെ ഭീഷണിയാണെന്നും ഷാജൻ സ്കറിയയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചവരെ ഉടൻ പിടികൂടണമെന്നും സന്ദീപ് വാചസ്പതി ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നുണ്ട്.
അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അല്ലെങ്കിൽ മറ്റൊരു പ്രമുഖ നേതാവിന്റെ പ്രതികരണം കൂടി പറയുകയാണ്. സംസ്ഥാനത്തെ മാധ്യമ സ്വാതന്ത്ര്യം തകർച്ച നേരിടുന്നു എന്നതിന്റെ തെളിവാണ് മറുനാടൻ മലയാളി എഡിറ്ററായിട്ടുള്ള ഷാജൻ സ്കറിയയ്ക്ക് നേരെ ഉണ്ടായ വധശ്രമം എന്നാണ് ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം കൃഷ്ണകുമാർ പ്രതികരിച്ചത്. ആശയത്തെ ആശയപരമായി നേരിടാൻ കഴിയാത്തവർ കായികമായി നേരിടാനാണ് ശ്രമിക്കുന്നത്. ഇതൊട്ടും ഭൂഷണമായ കാര്യമല്ല. നിർഭയമായി കാര്യങ്ങൾ പറയുന്നവരുടെ വാമൂടി കെട്ടാനാണ് ശ്രമം. തങ്ങൾക്കെതിരെ പറയുന്നവരെ തല്ലിയൊതുക്കുമെന്ന നിലപാട് അംഗീകരിക്കാൻ കഴിയില്ല. ഷാജൻ സ്കറിയയെ ആക്രമിച്ചവരെ ഉടനടി പിടികൂടി നിയമവാഴ്ച ഉറപ്പാക്കാൻ നിയമപാലകർ തയ്യാറാകണമെന്നും ഫേസ്ബുക്കിൽ കൃഷ്ണകുമാർ ആവശ്യപ്പെട്ടു. ഷാജൻ സ്കറിയയ്ക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ വധശ്രമത്തിന് കേസെടുത്ത് പോലീസ് നടപടികൾ തുടരുകയാണ്. കണ്ടാലറിയാവുന്ന അഞ്ചു പേർക്കെതിരെയാണ് നിലവിൽ വധശ്രമത്തിന് കേസെടുത്തിട്ടുള്ളത്. ആളുകളെ തിരിച്ചറിയാനുള്ള ശ്രമവും തുടങ്ങിയെന്ന് അന്വേഷണ സംഘം അറിയിക്കുന്നു. സംഘം ചേർന്ന് ആക്രമിക്കൽ, മാരകമായി മുറിവേൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് ഈ പ്രതികൾക്കെതിരെ എന്തായാലും പോലീസ് ചുമത്തിയിട്ടുള്ളത്. പ്രതികളെ എത്രയും പെട്ടെന്ന് പിടികൂടാനുള്ള ധൃതിപ്പെട്ടുള്ള ചില അന്വേഷണങ്ങളും പോലീസിന്റെ ഭാഗത്ത് നിന്ന് പുരോഗമിക്കുന്നുണ്ട്. News desk, Focus News T V.